കാലുകൾക്ക് ജന്മസിദ്ധമായ വൈകല്യമുണ്ടായിട്ടും മാനേകരിഞ്ച ഇന്നും ഓർക്കപ്പെടുന്നത് നെഞ്ചിൽ പടർത്തി കാലിനാൽ ആവാഹിച്ച തീ കൊണ്ടാണ്. അയാളുടെ ശ്മശാനത്തിൽ കൊത്തിവച്ചിരിക്കുന്നത് ആരാധകരെ തന്റെ കാലുകൾ കൊണ്ട് വിസ്മയിപ്പിച്ച മനുഷ്യൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയെന്നല്ലേ? വിശപ്പും പട്ടിണിയുമെല്ലാം വളർച്ചയെ വേട്ടയാടിയിട്ടും എഡിസൺ അരാന്റസ് ഡോ നസിമെന്റോ എന്നു പേരുള്ള പെലെ ഇന്നും ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിലെ രാജാവായത് എങ്ങനെയാണ്? പട്ടിണിയും മോശം ജീവിത സാഹചര്യവും വേട്ടയാടിയ അർജന്റീനയിലെ നാനുസ് എന്ന നാട്ടിൽ ജനിച്ച തെരുവിന്റെ പുത്രൻ Diego Armando Maradona de Franco കാൽപന്തിന്റെ ദൈവം തന്നെയല്ലേ? താളം തെറ്റിയ ഹൃദയമിടിപ്പിനെയും മറികടന്ന് കൂടപ്പിറപ്പായ പട്ടിണിയെയും തോൽപ്പിച്ചുകൊണ്ടല്ലേ ക്രിസ്ത്യാനോ റൊണാൾഡോ നക്ഷത്ര സമൂഹങ്ങൾക്കധിപനായി വാഴ്ത്തപ്പെടുന്നത്? ഏറ്റവും മികച്ചവനായി ലിയോണൽ ആന്ദ്രേസ് മെസ്സി അശ്വമേധം തീർത്തത് വളർച്ച മുരടിച്ച കുഞ്ഞുകാലുകൾ കൊണ്ടെന്നത് സത്യമാണല്ലേ? യുദ്ധങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴും പട്ടാളത്തിന്റെ വെടിയൊച്ചകൾ കാതിലൊരു അശരീരി പോലെ കേൾക്കുമ്പോഴും അതിനെ വകവെക്കാതെ കാൽപന്ത് തട്ടാൻ കുഞ്ഞുലുക്കിറ്റക്ക് ധൈര്യം കൊടുത്തത് തുകൽപ്പന്തിൽ നിറച്ചുവെച്ച സ്വപ്നങ്ങൾ തന്നെയല്ലേ? തടസ്സങ്ങൾ കലിയെപ്പോലെ തകർത്താടിയിട്ടും ജീവിതത്തോട് പടവെട്ടിയ തൃശൂരിന്റെ മാണിക്യം IM വിജയനും കണ്ണൂരിന്റെ മുത്ത് VP സത്യനുമെല്ലാം ഇന്നും ജനമനസ്സിൽ തങ്കക്കസവണിഞ്ഞ ഓർമ്മകൾ തന്നെയാണ്. അതെ, ഈ യാത്ര മനോഹരമാണ്. ഇത് യുഗയുഗാന്തരങ്ങളായി മനുഷ്യമനസ്സിന്റെ താളങ്ങളെ സ്വാധീനിക്കുന്നു. ഈ യാത്രയിൽ ജയം തോൽവിയെയും തിരിക്കാതെ ഏവരെയും അത് അനശ്വരമായ ഏടുകളാക്കി മാറ്റിയിരിക്കുന്നു. യുഗങ്ങളെത്ര കഴിഞ്ഞു പോയിയല്ലേ? ഓർമ്മകളും അതുപോലെ മനസ്സിൽ പ്രസരിക്കുന്നുണ്ട്. കാൽപന്തെന്ന ഈ വിപ്ലവ കാവ്യ ലാസ്യ രസമത്സരാനുഭൂതിയെ, ഈ അനർഗള പ്രവാഹത്തെ, വർണ്ണനകളാൽ അപ്രസക്തവും വാക്കുകളാൽ അപൂർണവുമായ ഈ കേളി സത്വത്തെ വർണ്ണിക്കാൻ ആർക്കും കഴിയില്ല എന്നതുപോലെ തന്നെ എനിക്കും കഴിയുന്നില്ല.